ഹലോ, എന്തൊക്കെയല്ലേ സുഖമല്ലേ? അപ്പം നമ്മളിവിടെ കോൺക്രീറ്റിൻ്റെ ദിവസമായിട്ടെന്ന് നമ്മൾ കമ്പിയും കാര്യങ്ങളൊക്കെ ഫുള്ള് എല്ലാ പരിപാടിയും കഴിഞ്ഞ് വയറിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ്. ഏഹ് ഇത് നമ്മൾ റൂമൊന്നും ബൂത്ത് ചെയ്തില്ല കേട്ടോ. ഫുള്ള് രണ്ട് കമ്പി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഇത് ക്രാങ്കാക്കി ക്രാങ്ക് മാത്രമേ ചെയ്തുള്ളൂ. നാല് ഭാഗത്ത് ബൂത്ത് ചെയ്തില്ല. ഒക്കെ ഫുള്ള് ചെറിയ ചെറിയ റൂമാണ്, മൂന്ന് മീറ്റർ മൂന്ന് മീറ്റർ റൂമാണ്. ഏഹ് അതുകൊണ്ട് നമ്മളെന്ത് ഇങ്ങനെ ചെയ്തത് കണ്ടോ. രണ്ട് എല്ലാ റൂമും ഈ റൂമും കണ്ടോ, ഫുൾ ഫുള്ള് രണ്ട് ഭാഗത്തേക്ക് ക്രാങ്ക് ചെയ്തിട്ടത്. ഈ റൂം അതേമാതിരി ഈ റൂം കംപ്ലീറ്റ് റൂമും ഒരു റൂമും ബൂത്ത് ചെയ്യുന്നത് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, അതുകൊണ്ടാണ് ചെയ്യാണ്ടുന്നത്. പിന്നെ കംപ്ലീറ്റ് നമ്മളിട്ട കമ്പി ഫുള്ള് ഇരുപതിൻ്റെ കമ്പിയാണ് ഇട്ടിട്ട് ഫുള്ള് ഇരുപതിൻ്റെ കമ്പി, അതിന് എക്സ്ട്രാ ടോപ്പിലൊരു എക്സ്ട്രാ ഫില്ലറിന് ഇങ്ങോട്ടേക്ക് എക്സ്ട്രാ, അതേമാതിരി ഇവിടെ എല്ലായിടത്തും ചെയ്തിന് ഫുള്ള് ഫില്ലർ ടു എക്സ്ട്രാ കമ്പി ഇട്ട് കൊടുത്തതാണ്. അതേപോലെ ദാ ഇവിടെ ദാ ഈ ഒരു ഏരിയ ഇത്രോൾക്കും ഏരിയയാണ് കോണിക്കൂട് വരുന്നത്. കംപ്ലീറ്റ് വലിയൊരു കോണിക്കൂടാണ്. ഈ കോണിക്കൂട് നമ്മൾ എന്താ ഇനി ചെറുതാക്കിയത്. ഇനി കോണിക്കൂടിൽ പടവ് ചെയ്യുന്ന സമയത്ത് ഇതിനെ മുകളിൽ പടവ് ചെയ്താൽ മതി. അതിനടിയിൽ ഇരുപതിൻ്റെ കമ്പിയും ടോപ്പിൽ ഇരുപതിൻ്റെ കമ്പി ഇട്ട് കൊടുത്ത് ഫുൾ സ്ട്രോങ് ആക്കിയതാണ്. ഇനി നമ്മൾ ഈ ഒരു ഏരിയ മാത്രമേ കോണിക്കൂട് ഉണ്ടാവുള്ളൂ. ഇത്രയോൾക്കും ഏരിയ ബാക്കിയുള്ള കംപ്ലീറ്റ് ഫില്ലറിൻ്റെ കമ്പി കംപ്ലീറ്റ് കട്ട് ചെയ്താട്ടോ. ഒരു സെൻട്രലിൽ ഒറ്റ കമ്പി വെച്ചില്ല, ഫുള്ള് ഫില്ലറിൻ്റെ കമ്പി കട്ട് ചെയ്ത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഫുള്ള് ഷീറ്റിട്ടാണ് ചെയ്യുക. അതുകൊണ്ട് എല്ലാ മൂലയിലും കണ്ടോ, ഒന്നാ മൂല ഈ മൂല കണ്ടോ, എല്ലാ മൂലയിലുള്ള കമ്പി ഫില്ലറിൻ്റെ കമ്പി അവിടെ വെച്ചതാ. ബാക്കിയുള്ള ഫുള്ള് കട്ട് ചെയ്താ. ഈ ഇത് വെച്ച് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സിങ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഫില്ലറിൻ്റെ മറ്റേ ഇതിന് ഷീറ്റിൻ്റെ കമ്പി ഉണ്ടല്ലോ, ഷീറ്റിൻ്റെ കമ്പി ഇതിനുള്ളിൽ ഇറക്കി വെച്ചിങ്ങാട്ട് ചെറിയ ബോക്സ് ഇട്ട് കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അനങ്ങൂല. കാറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അവിടെ കിടക്കും, ഒരു പേടിയും പേടിക്കേണ്ടില്ല. മറ്റോല് തുളച്ചിങ്ങാട്ട് ചെറിയൊരു ബിറ്റിട്ട് അതിൻ്റെ മുകളിൽ വെൽഡ് ചെയ്യുക. ഇതാകുമ്പോൾ ഫുൾ സ്ട്രോങ് ആയിരിക്കും. അതുകൊണ്ട് നമ്മളെന്ത് ഈ മൂലയിലുള്ള കമ്പികൾ മാത്രം അവിടെ വെച്ചത്. പിന്നെ ഈ കോണിക്കൂട്, ഈ കോണിക്കൂട് എന്ത് ചെയ്യാം, എന്തായാലും ഇതിൻ്റെ മുകളിൽ ടേശി ടാങ്ക് വെക്കണം, വെള്ളത്തിനുള്ള ടാങ്ക് വെക്കണം. വെള്ളത്തിനുള്ള ടാങ്ക് വെക്കുന്നത് കൊണ്ട് എന്താണ്, നമ്മൾ ഫുള്ള് അത് പടവ് ചെയ്ത് രണ്ടേ പത്ത് ഹൈറ്റിൽ പടവ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ടാങ്ക് വെച്ചാണ്ട് അതിൻ്റെ മുകളിലേക്കാണ് ഷീറ്റ് ഇടുക. മൊത്തത്തിൽ ഷീറ്റ് ഇടുക. ഡ്രസ്സ് വർക്ക് ചെയ്യുന്ന സമയത്ത് മൊത്തത്തിൽ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തായി, വിഷയമില്ല. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂന്നാം നിലൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്തിൻ്റെ പ്ലാൻ പാസ്സാവില്ല. ഷീറ്റ് ഇട്ട് കഴിഞ്ഞതിൻ്റെ പ്രശ്നമില്ല, അത് പ്ലാൻ പാസ്സാണ്, വിഷയം വരില്ല. അത് മുകളിൽ ഭാവിയിലേക്ക് ഷീറ്റ് ഇടുക ചെയ്യുക, പേടിക്കേണ്ടിയില്ല. കോൺക്രീറ്റ് ആകുമ്പോൾ എന്താണ്, ഇവിടെ പ്ലാൻ പാസ്സാവില്ല. മൂന്ന് നിലയ്ക്കുള്ള പ്ലാൻ പാസ്സായി കിട്ടൂല. അതുകൊണ്ടാണ് നമ്മൾ മൂന്നാം നില ഫുള്ള് ഷീറ്റിനത്. ഷീറ്റിട്ട് കഴിഞ്ഞിട്ട് ഇവർക്ക് ഇത് എന്തെങ്കിലുമൊക്കെ വാടകയ്ക്ക് കൊടുക്കാം, ചെറിയ ചില നമ്മളെ ട്യൂഷൻ സെൻറ്ററോ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വാടകയ്ക്ക് കൊടുക്കാം മൊത്തത്തിൽ. പിന്നെ വലിയൊരു ഹാളായിട്ട് കിട്ടുകയും ചെയ്യല്ലോ. അതുകൊണ്ടാണ് മുകളിൽ എന്ത് ചെയ്യുന്നത്, ഫുള്ള് ഇങ്ങനെ ഷീറ്റിടാനുള്ള കാരണം. ഇനിയിപ്പോൾ അതല്ല, മുകളിൽ ആ ബംഗാളീസിന് വാ ആർക്കെങ്കിലും വാടക കൊടുക്കണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പം പിന്നെ റൂമാക്കി തിരിച്ചാൽ മതി. കോൺക്രീറ്റ് ചെയ്താലേ പ്രശ്നം, അല്ലെങ്കിൽ പ്രശ്നമില്ല. അതാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. പിന്നെ അതേപോലെ നമ്മൾ ഈ സ്റ്റെപ്പ് ഇതാ അടിയിൽ നിന്ന് മുതൽ മുകളിൽ വരെ ഡയറക്റ്റ് അടിച്ചതാണ് കണ്ടോ, ഒറ്റയടിക്ക് അടിച്ച് കയറി പോകുന്നതാണ്. പതിനെട്ട് പത്തൊമ്പത് സ്റ്റെപ്പ് ഒറ്റയടിക്ക് നമ്മൾ കോൺക്രീറ്റ് ഇടാണ്ടാവും.
ഇത് ഇതിൻ്റെ കൂട്ടത്തിലാകുമ്പോൾ എന്താ പറയുക, നമുക്ക് വെറും ഈ ഈ പണിക്കാരെ വെച്ചാൽ നമ്മൾ കോൺക്രീറ്റ് തീർക്കാം. മറ്റേതാകുമ്പോൾ നമ്മൾ വേറെ സെപ്പറേറ്റ് ചെയ്യണം. ഇതാകുമ്പോൾ ഈ കൂട്ടത്തിൽ നമ്മൾ വർക്കൗട്ട് കഴിഞ്ഞിട്ടും ഒറ്റയടിക്ക്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. പിന്നെ നമ്മൾ ഇവിടെ കോൺക്രീറ്റ് ചെയ്യാനുള്ള സ്ഥലം ലേശം കുറവാണ്. കണ്ടോ, റോ റോഡിൻ്റെ മുകളിലാണ് ഇത് വെക്കുന്നത്. രാവിലെ തന്നെ കണ്ടാലോ എല്ലാ നാട്ടിലും ഉണ്ടാവില്ലേ ഇടങ്ങേറുണ്ടാക്കാൻ ആൾക്കാർ, അതേമാതിരി ഇവിടെ ഇടങ്ങേറുണ്ടാക്കാനുള്ള ആൾക്കാരുണ്ട്. ഏ റോഡിൻ്റെ മുകളിലാണ് നമ്മൾ റാമ്പ് സെറ്റ് ചെയ്തത്. റാമ്പ് സെറ്റ് ചെയ്യാനുള്ള ഒരു ഏരിയ ഇല്ല. അപ്പം വെറുതെ അഭിപ്രായം പറയാൻ കുറേ ആൾക്കാരുണ്ടാവില്ലേ നാട്ടിൽ, അതിൽപ്പെട്ട കുറച്ച് ആൾക്കാരാണത് വന്ന് നിൽക്കുന്നത്. വെറുതെ അഭിപ്രായം പറയും, വണ്ടി പോവില്ല, വണ്ടി വരും, റോഡ് ബുദ്ധിമുട്ടാണുള്ളത്. ഒരു പ്രശ്നമില്ല. ഇവിടെ വളവായതുകൊണ്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ട് നമ്മൾ വെച്ചിന്, കണ്ടമാനം സ്ഥലം നമ്മൾ വെച്ചിന്, ഒഴിവ് കിട്ടണം അവിടെ. പക്ഷെ ഇതിവിടെ ഇങ്ങനെ അല്ലാണ്ട് വെക്കാനുള്ള സ്ഥലമില്ല, ഇങ്ങനെ സ്ഥലം കിട്ടുള്ളൂ. പിന്നെ റെഡിമിക്സൊക്കെ നമ്മൾ നോക്കി, റെഡിമിക്സ് ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലേശം റേറ്റ് കൂടും. അതുകൊണ്ടാണ് പിന്നെ മുതലാളിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മളെ സ്റ്റെപ്പിൻ്റെ കോൺക്രീറ്റെല്ലാം കഴിഞ്ഞു, വൃത്തിയായി. ഏ സ്റ്റെപ്പിൻ്റെ ഏരിയ ഒക്കെ കഴിഞ്ഞ് ഇവിടെ ഫുള്ള് ഇപ്പോൾ നാശമായി കിടക്കുക. ഇലയും ഇതൊക്കെ വീണുങ്ങാട്ട് ആകെ എരപ്പായി കിടക്കുകയാണ്. കംപ്ലീറ്റ് ഇല വീണെടുക്കുക. ഈ മരത്തിന് മുകളിൽ മുഴുവൻ സാധനം തൊയ്യാണ്. രാവിലെ കുറേ പെറുക്കിയിട്ടതിനാ ഇപ്പോൾ കോൺക്രീറ്റ് തുടങ്ങിയ ശേഷം പെറുക്കിയ വീണ സാധനങ്ങളൊക്കെ. ആ ഒരു സാധനമൊക്കെ മെൽ ഒരു കുത്തരം നിന്നാൽ മതി കോൺക്രീറ്റ് ലീക്ക് വരാൻ. ഒരു സാധനം കുത്തനെ നിന്നാൽ മതി. നമ്മൾ വിചാരിക്കും നിസ്സാരമാണെന്ന്, ഒരു നിസ്സാരമല്ല. ഇതൊക്കെ കുത്തനെ നിന്നിട്ടുണ്ടല്ലോ ഉള്ള കാലം ലീക്ക് പോവില്ല. ഇതിനെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പീസ് ഇങ്ങനെ കുത്തനെ നിൽക്കും, പിന്നെ അതൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് ദ്രവിച്ചു പോയി. അത് ദ്രവിച്ചു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഇതിൻ്റെ ലീക്ക്. ഈ കോൺക്രീറ്റ് ഇപ്പം നമ്മൾ ചെയ്ത് ഉണങ്ങിയതിൻ്റെ മുകളിൽ എന്ത് വീണാലും പ്രശ്നമില്ല. നമ്മൾ ഈ ചില സമയത്തുണ്ടല്ലോ, നമ്മൾ കോൺക്രീറ്റ് ലെവൽ ചെയ്ത് കഴിഞ്ഞ് കാട്ടി നമ്മളിങ്ങോട്ട് തിരിഞ്ഞ ഉടനെ തന്നെ ചെറിയൊരു കൊള്ളി എന്തെങ്കിലും കുത്തനെ നിന്നാൽ മതി. കുത്തനെ വീണാൽ അതിൻ്റെ മുകളിൽ നിന്ന് വീണും കാട്ടി ചെറുങ്ങനെ കുത്തനെ നിൽക്കുക. ഇനിയിപ്പോൾ ആ കൊള്ളി തന്നെ ആയിക്കോളണമെന്നില്ല. നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് അടിയിൽ നിന്ന് വരുന്ന കച്ചറകൾ ഉണ്ടാവുമല്ലോ, ഈർക്കിളി, ഇങ്ങനത്തെ മരത്തിൻ്റെ കഷ്ണം, ഇങ്ങനത്തെ എന്തെങ്കിലും സാധനം നമ്മളെ ശ്രദ്ധയിൽപ്പെടാണ്ട് കുത്തനെ നിന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതാണ് ലീക്കായിട്ട് വരിക. നമ്മളെല്ലാവരും എന്താണ് സെൻട്രിങ്ങാരെ കുറ്റം പറയൂ, സെൻട്രിങ്ങാർ വൈബ്രേറ്റർ പിടിച്ച് റെഡി ആവായിട്ടാണ്, ഇല്ലേ സിമെൻറ്റ് റെഡി ആവായിട്ടാണ്, പല അഭിപ്രായങ്ങളും നമുക്കുണ്ടാവും. പക്ഷെ അത് വരുന്നത് ഈ നമ്മൾ നല്ലോണം മെറ്റൽ എംസാൻ്റെ ഒക്കെ മൂന്നോ നാലോ ദിവസം ഇറക്കിയിടുന്ന ആൾക്കാർ നല്ലോണം മൂടി വെക്കണത്. ഇതിൻ്റെ മെയിൻ വിഷയം കിടക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈർക്കളൊക്കെ കുത്തനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലീക്കായിട്ടില്ല ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല അത് എവിടെ നിന്നാണ് ലീക്ക് വരുന്നതെന്നുള്ളത്. അതിൻ്റെ മെയിൻ വിഷയം ഏതാ, എവിടെ നിന്നാണ് ലീക്ക് നമ്മൾ മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, നല്ലോണം മൂടിയിടണം. അതിൻ്റെ മുകളിൽ നമ്മൾ നല്ലോണം മൂടിയിട്ടാൽ എന്തായി, ആ ഭാഗം നമ്മൾ ഒരു കാലും പേടിക്കേണ്ടിയില്ല, വൃത്തിയായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്തായാലും നിർബന്ധമായിട്ട് നമ്മൾ മൂടിയിടണം കേട്ടോ. നമ്മൾ ഈ ചില ആൾക്കാരുണ്ട് ഒരു നാലോ അഞ്ചോ ദിവസം മുമ്പൊക്കെ സാധനങ്ങൾ മെറ്റീരിയൽസ് ഫുള്ള് റെഡിയാക്കിക്കും. നമ്മൾ വരുന്നതിന് മുമ്പ് മെറ്റീരിയൽസ് റെഡിയാക്കി വെക്കും. അതിൻ്റെ മുകളിൽ ഷീറ്റൊന്നും ഇടില്ല, അങ്ങനെ ഓപ്പൺ ആക്കിയിട്ടാണ് ചെയ്യുക. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇത് ഈർക്കിൾ ഇതൊക്കെ ഒരാഴ്ച കഴിഞ്ഞില്ല രണ്ടാഴ്ച കഴിഞ്ഞാൽ ഈർക്കിൾ ദ്രവിച്ചു പോകും. അപ്പോൾ ഈ ഹോൾസ് എവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് ഒരുപാട് ഈ വെള്ളം ഇങ്ങനെ കീഞ്ഞ് വന്ന് നേരെ ഒരുപാട് അപ്പുറത്ത് പോയിട്ട് ഉറ്റി വീഴുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ലീക്കും കാര്യങ്ങളും എവിടെയെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അതിൻ്റെ മെയിൻ വിഷയം അതാണ് വരുന്നത്. അതുകൊണ്ടാണ് വാട്ടർ പ്രൂഫ് ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് മൊത്തം ഒരു ഏരിയ മൊത്തത്തിൽ വാട്ടർ പ്രൂഫ് ചെയ്യണം, അപ്പോഴേ ഈ ലീക്ക് നിൽക്കുള്ളൂ എന്ന്. കാരണം മനസ്സിലാക്കാൻ കഴിയില്ല എവിടെയാണ് വാട്ടർ പ്രൂഫ് ചെയ്യേണ്ടത്. ഓക്കെ, അതാണ് മെയിൻ വിഷയം. ഇവിടെ ഭയങ്കര കുത്തനെയാണ് റാമ്പൊക്കെ വരുന്നത്. നമ്മൾ റെഡിമിക്സ് നോക്കി, റെഡിമിക്സ് ഭയങ്കര റേറ്റാണ്. ഒരു നാൽപ്പതിനായിരം ഉറുപ്പ്യോളം നഷ്ടപ്പെടും മുതലാളിക്ക്. മുതലാളി പറഞ്ഞു വേണ്ട നമുക്ക് റാമ്പ് വെച്ച് ചെയ്യാമെന്ന്. അതുകൊണ്ട് നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് റാമ്പ് വെച്ച് ചെയ്യാനുള്ള കാരണം. രാവിലെ തന്നെ ചെറിയൊരു കച്ചറി അടിയൊക്കെ അവിടെ ഏകദേശം നടന്നാണ് നാട്ടുകാരുമായിട്ടുള്ളേ. ഓക്കെ, thank you. വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്.